C B I ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് വീട്ടമ്മയെ വെർച്വൽ അറസ്റ്റ് നടത്തി പണം തട്ടിയ കേസിൽ തൃശൂർ സ്വദേശിയെ നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തു. നെടുങ്കണ്ടം സ്വദേശിയായ വീട്ടമ്മയുടെ കയ്യിൽ നിന്നും പതിനെട്ട് ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. തൃശൂർ സ്വദേശി ഹാരിസ് മുഹമ്മദാണ് അറസ്റ്റിലായത്. പ്രധാന പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി.
വെർച്വൽ അറസ്റ്റിലൂടെ നെടുങ്കണ്ടം സ്വദേശിയായ വീട്ടമ്മയിൽ നിന്നും പതിനെട്ട് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് തൃശൂർ സ്വദേശിയെ നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. തൃശൂർ പുത്തൻചിറ നോർത്ത് പകരപ്പള്ളി വെളുത്തേടത്തുകാട്ടിൽ ഹാരിസ് മുഹമ്മദാണ് അറസ്റ്റിലായത്. ഇയാൾക്ക് ഇരുപത്തെട്ട് വയസ്സാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിനാണ് കേസിനാസ്പദമായ സംഭവം. വീട്ടമ്മയുടെ പേരിലെത്തിയ പാർസലിൽ ലഹരിമരുന്ന് കണ്ടെത്തിയെന്ന് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. സി ബി ഐ ഉദ്യോഗസ്ഥരാണെന്നും വീട്ടമ്മയെ വെർച്വൽ അറസ്റ്റ് ചെയ്തെന്നും പണം നൽകിയാൽ രക്ഷപ്പെടുത്താമെന്നും ഇയാൾ അറിയിക്കുകയായിരുന്നു. തുടർന്ന് വീട്ടമ്മ ബാങ്ക് ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന അമ്പത്തഞ്ച് പവൻ സ്വർണം പണയം വെച്ച് തുക ഇയാൾക്ക് കൈമാറി. ഹാരിസിനെ രണ്ടാം പ്രതിയായാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വീട്ടമ്മയെ ഫോണിൽ ബന്ധപ്പെടുകയും പണം അക്കൗണ്ടിൽ വാങ്ങുകയും ചെയ്ത പ്രധാന പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അക്കൗണ്ടിൽ വാങ്ങിയ പണം പിന്നീട് പതിനേഴ് വ്യത്യസ്ത അക്കൗണ്ടുകളിലേക്ക് മാറ്റിയ ശേഷം പിൻവലിക്കുകയായിരുന്നു. നെടുങ്കണ്ടം സി ഐ ജെർലിൻ വി സ്കറിയയുടെ നേതൃത്വത്തിൽ എസ് ഐ ടി വിനോദ് കുമാർ, നിബിൻ, ജോബിൻ എന്നിവരടങ്ങുന്ന സംഘം ബുധനാഴ്ച തൃശൂരിൽ നിന്നുമാണ് ഹാരിസിനെ പിടികൂടിയത്. വീട്ടമ്മയ്ക്ക് വന്ന കോളിന്റെ ടവർ ലൊക്കേഷൻ നോർത്ത് ഇന്ത്യ ആയതിനാൽ അന്തർ സംസ്ഥാന സംഘത്തിന് തട്ടിപ്പിൽ ബന്ധമുണ്ടെന്ന നിഗമനത്തിൽ അന്വേഷണം വ്യാപിപ്പിക്കാനൊരുങ്ങുകയാണ് പോലീസ്. News bureau, Nedumkandam.